എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ ന്യൂസ് എന്ന് പറഞ്ഞാൽ Intelsat 17 66° C band സാറ്റലൈറ്റിൽ പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ കാണുന്ന ചാനലിൻ്റെ ഫ്രീക്വൻസിയിൽ 3 ചാനലാണ് നമുക്ക് നിലവിൽ Intelsat നിന്ന് കിട്ടിയിരുന്നത്. ഇന്ന് മുതൽ ഈ ഫ്രീക്വൻസിൻ്റെ സിഗ്നൽ കിട്ടുന്നില്ല. ഈ channel പുതിയൊരു frequency ലേക്ക് മാറിയിട്ടുണ്ട്. ഫ്രീക്വൻസി മാറിയിട്ടില്ല, സിമ്പിൾ റേറ്റാണ് മാറിയിട്ടുള്ളത്. അതേതാ നോക്കാം. പഴയ frequency 38 36, horizontal 14 868. പുതിയത് 38 33, ഹൊറിസോണ്ട് 10 922. അതിൻ്റെ സിഗ്നൽ കിട്ടുന്നുണ്ട്. ഈ ഫ്രീക്വൻസി മാത്രമായിട്ട് നമുക്കൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം എത്ര channel കയറുന്നുള്ളത്. 3 channel കയറിയിട്ടുണ്ട്. ഈ 3 ചാനലിൽ ഫസ്റ്റത്തെ channel, ഈ കാണുന്ന channel നമുക്ക് കാണാൻ പറ്റും. ഒരു channel കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് കാണാൻ പറ്റുന്നതെന്നുള്ളത് എന്നെ നേരിട്ട് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് അയക്കുകയോ ചെയ്യാം. നിങ്ങളെ മനസ്സിലുണ്ടാവും ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഇയാളൊരു വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നില്ല, ഇന്നത്തെ വീഡിയോയിൽ ഇതന്നെ സ്ഥിതി, ഇയാളെന്താ എങ്ങനെ പറയുന്നതെന്നുള്ളത്. കാരണം നമുക്ക് ചില ചാനലുകൾ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചാനലുകളായിരിക്കും കാണാൻ പറ്റുന്നത്, അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഞാനത് പറഞ്ഞിട്ട് അത് നിങ്ങൾക്ക് കിട്ടാതെ വരരുത്. അങ്ങനെ കിട്ടുന്ന channel എത്ര സമയം, ഒരു വർഷമോ അല്ലെങ്കിൽ ഒരു മാസമോ 10 ദിവസമോ നിങ്ങൾക്ക് എങ്ങനെയാണോ കാണാൻ പറ്റുന്നത് അത്രയും കാണാമെന്നുള്ളതാണ്, എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും. ഞാൻ അത് വീഡിയോ കൂടി പറഞ്ഞിട്ട് അത് കിട്ടാതെ വരരുത് എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ പറയുന്നത്. ഈ channel എങ്ങനെ കിട്ടുന്നെന്നുള്ളത് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം, വാട്സപ്പിൽ വോയിസ് അയക്കുകയോ ചെയ്യാം.